ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്തവനെ ഒരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടെ പല ജാതി ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നവൻ ഒരു പക്ഷേ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വികാരം വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അവന്റെ കൈവെട്ടാനും അല്ലെ കൈവെട്ടുമെന്ന് പറയാൻ അല്ലെങ്കിൽ വീൽചെയറിലാക്കുമെന്ന് പറയാൻ ഇങ്ങനെയുള്ള അധികാരമൊന്നും ആർക്കും ഇല്ല. ഖൂലൂ ലിന്നാസി ഹുസ്ന, ഖുർആൻ അനുസരിച്ച് ജീവിക്കണം മുസ്ലിമീങ്ങൾ. ഖൂലൂ ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ലത് പറയണം. ഖുർആൻ അങ്ങനെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അവിടെയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം, റഈസുൽ ഉലമയുടെ നേതൃത്വം, അതേ താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദിന്റെ നേതൃത്വം. താജുൽ ഉലമ പഠിപ്പിച്ച താജുൽ ഉലമയുടെ കുടുംബമാണ് തങ്ങൾ. ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ ഞാൻ പലപ്പോഴും പല ആവശ്യത്തിനും വിളിക്കാറുണ്ട്. ഞാൻ വളരെയേറെ പ്രതിസന്ധിയിലുള്ള സമയത്ത് താജുൽ ഉലമയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് കൊന്നാര ഉപ്പാപ്പാന്റെ പേരിൽ യാസീനോദനം 40ഓ 41 യാസീനോദനം എന്നാണ് പറഞ്ഞത്. ആ കൊന്നാര പരമ്പരയിൽപ്പെട്ട സയ്യിദ് അവരെയാണ് നമ്മൾ ആദരിക്കുന്നത്. നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് താജുൽ ഉലമ പഠിപ്പിച്ചത്, നൂറുൽ ഉലമ പഠിപ്പിച്ചത്, കൻസുൽ ഉലമ പഠിപ്പിച്ചത് സമാധാനത്തിന്റെ വഴിയാണ്. ആ വഴി പിന്തുടരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈമാൻ തഖ്വയുടെ വഴി ഇതാണ്, സമാധാനത്തിന്റെ വഴി. എത്ര പ്രകോപിപ്പിച്ചാലും പ്രകോപിക്കാതെ എവിടെയും സമാധാനത്തിന്റെ വഴി പിന്തുടരുന്നവർ, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വഴി, അതാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ വഴി, അതാണ് SYSന്റെ വഴി, അതാണ് SSFന്റെ വഴി, അതാണ് SMAയുടെ വഴി, അതാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ വഴി. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തില് ഹെൽമറ്റ് ധരിക്കണം, അതുപോലെ വാഹനത്തിന്റെ നിയമങ്ങൾ പാലിക്കണം എന്ന് ചെറിയ കുട്ടികൾക്ക് പഠിപ്പിച്ചപ്പോ പലരും അതിനെ പുകഴ്ത്തി പറഞ്ഞു, നമ്മൾ അങ്ങനെയാണ് ഈ രാജ്യത്ത് ജീവിക്കുമ്പോ എന്നല്ല, ഏത് രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ പറ്റുന്നത് നമ്മുടെ ചെറിയ പിഞ്ചുമക്കൾക്ക് പഠിപ്പിക്കണം. അങ്ങനെ എല്ലാ രംഗത്തും ഏറ്റവും നല്ലത് സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടനക്ക് നൽകി. അൽഹംദുലില്ലാ, നമ്മുടെ സംഘടനയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം കൊണ്ടാടുകയാണ്. അതിന്റെ പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് നടക്കുന്നു. അന്നത്തെ ദിവസം നമ്മളുടെ ആ സമ്മേളനത്തിൽ എന്തെങ്കിലും ഒന്ന് ഒരു അനിഷ്ട സംഭവമുണ്ടാകുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും ഒന്ന് നമ്മളിൽ നിന്ന് പറയിപ്പിക്കണം എന്ന വിധത്തിൽ അന്ന് തന്നെ പ്രകോപനമുണ്ടാക്കാൻ ആവശ്യമായ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളത് കണ്ണിയുമ്മിയിട്ടുണ്ട്.
കാരണം എന്താണ്? ഇവിടെ പ്രകോപനമല്ല വേണ്ടത്, ഇവിടെ വേണ്ടത് പ്രചോദനമാണ്. എന്തിന് പ്രചോദനം? നല്ലതിന്, ഈമാനിന് പ്രചോദനം, തഖ്വക്ക് പ്രചോദനം, നന്മക്ക് പ്രചോദനം. അതാണ് ഇവിടെ ആവശ്യം. അതിനുവേണ്ടിയാണ് നമ്മുടെ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. സംഘടനകൾ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ പരസ്പരം ഭിന്നിക്കാനല്ല, ഭിന്നിപ്പിക്കാനല്ല.